ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു ഐറ്റം ആയിട്ട് വന്നത്. ഈ വാട്ടർ ലെവൽ നമ്മളെങ്ങനെ ഒറ്റയ്ക്ക് വാട്ടർ ലെവൽ പിടിക്കാന്നുള്ളതെന്ന് കാണിക്കും. ഒരാളും വേണ്ട നമുക്ക് വാട്ടർ ലെവൽ പിടിക്കാൻ. ഈ വാട്ടർ ലെവൽ നമ്മൾ ഒറ്റ മൊത്തം ഗ്രൗണ്ട് മൊത്തം നമ്മൾ ഒറ്റയ്ക്ക് വാട്ടർ ലെവൽ പിടിച്ച് കറക്റ്റാക്കി തരും. ഓക്കെ, അതിനുള്ള പരിപാടിയാണ്. ഈ വാട്ടർ കണ്ടോ, കറക്റ്റ് വെള്ളത്തിൽ ഒരു സൈഡ് നമ്മൾ വെള്ളത്തിലിട്ട് കൊടുക്കുക. വാട്ടർ ലെവലിൻ്റെ ഒരു സൈഡ് വെള്ളത്തിലിട്ട് കൊടുക്കുക, ഒരു സൈഡ് നമ്മളെ കയ്യിലും പിടിക്കുക. ഇന്ന് നമ്മൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യുക, വാട്ടർ ലെവൽ പിടിക്കുക. ഇപ്പോഴത്തെ കാലത്ത് ഹെൽപ്പർമാർ ലീവാക്കിയാൽ നമ്മൾ ലീവാക്കി പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ സുഖത്തിൽ പണിയെടുക്കാം. ഈ ചുമരിൻ്റെ മുകളിൽ ഞാൻ ഒരു ആണി കുത്തിന്. ഈ ആണി കുത്തിയ ഇതിലേക്കാണ് നമ്മൾ എന്ത് നമ്മളെ വാട്ടർ ലെവൽ കറക്റ്റ് ആവേണ്ടത്. ഈ കറക്റ്റ് കണ്ട് വാട്ടർ ലെവൽ പോകണമെന്ന് നോക്കി നിങ്ങൾ കറക്റ്റ് ഒരു ബക്കറ്റിൽ കറക്റ്റ് ഈ ആണിക്കാണ് എന്ത് ചെയ്യുക, നമ്മൾ വാട്ടർ ലെവൽ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഈ വെള്ളം ആണിക്ക് കറക്റ്റായി നിൽക്കും. ആണ്ടാ ഈ ഒരു പഠിത്തം തന്നെ പുതിയൊരു പഠിത്തം തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. നമുക്കൊരു വിഷയമില്ല, ഒരാളെ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ കറക്റ്റ് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, വാട്ടർ ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു ആണി കുത്ത്, ആണി കുത്തിയതിന് ശേഷം നമ്മൾ കറക്റ്റ് എന്ത് ചെയ്യുക, ബക്കറ്റിൽ വെള്ളം കറക്റ്റ് ഈ ആണി ലെവലിൽ നമ്മൾ വെള്ളത്തിൽ വെക്കേണ്ടി കിട്ടും. കണ്ടോ, ഈ പൈപ്പ് പോകണുണ്ടോ, പൈപ്പ് നേരെ പോയിട്ട് പൈപ്പിൻ്റെ ഒരറ്റം ഞാൻ ഇട്ടത് ഈ വെള്ളത്തിലാണ് ഇട്ടത്. ഈ വെള്ളം ഇവിടെ ഒരു ആണിയുണ്ട്, ആ ആണിൻ്റെ വാട്ടർ ലെവലാണ് വെള്ളം ഉള്ളത്. ആ വാട്ടർ ലെവൽ കറക്റ്റാണ് എന്ത് ചെയ്തത് നമ്മൾ ആണി കുത്തിയത്. അതേപോലെ തന്നെ ദാ എല്ലാ നമ്മൾ ഈ നിലം കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് റൂമിൻ്റെ എല്ലാ മൂലയിലും നമ്മൾ എന്ത് ചെയ്യുക, ഒരു വാട്ടർ ലെവൽ ചെയ്ത് ആണി കുത്തിയാൽ കറക്റ്റായിരിക്കും. ഇവിടെ കണ്ടോ, കറക്റ്റ് ആണിൻ്റെ മോൾ ഭാഗം കറക്റ്റായിട്ടാണ് നമുക്ക് ഇത് വരുന്നത്, വെള്ളം വരുന്നത്. നമുക്ക് ഒരാളെ ആവശ്യമില്ല, നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാം. മറ്റൊരാളോട് ആ റെഡിയാക്ക് റെഡിയാക്ക് പറഞ്ഞ ഒന്നും വേണ്ട. അത് നമ്മൾ ഒറ്റയ്ക്ക് മിയാ മിയായിക്കും, ഒരു പേടിയും പേടിക്കണ്ട. കംപ്ലീറ്റ് ഫ്ലോർ നമുക്ക് ചെയ്യാം, ഒരാളും വേണ്ട, ഒറ്റയ്ക്ക് സുഖസുന്ദരം നമ്മൾ പരിപാടി തീർക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത, ഒറ്റയ്ക്ക് മതി. ഓക്കെ, ഇതിൻ്റെ മെയിൻ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരാളെ പിടിക്ക് പിടിക്ക് പറയണ ഇതാകുമ്പോൾ ഒന്നും വേണ്ട. നമുക്ക് നമ്മളെ ഇഷ്ടത്തിൽ ചുറ്റികയും ആണിയും എടുത്ത് നമ്മൾ കറക്റ്റ് ഇത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ചുറ്റിക ആണി നമ്മൾ എടുത്ത് ഇങ്ങോട്ട് എന്ത് ചെയ്യുക, ഓരോ സ്ഥലത്ത് വേണ്ട രീതി നമ്മൾ കറക്റ്റ് ആണി എടുത്ത് എവിടെയാണ് വരുന്നത് നമ്മളവിടെ പിടിച്ചു പോയാൽ മതി. കറക്റ്റ് വെള്ളം നോക്കുക, കറക്റ്റ് വെള്ളം എവിടെ വെച്ചാൽ അവിടെ നമ്മൾ ചുറ്റിക ആണി എടുത്ത് നമ്മളവിടെ അടിച്ചിടുക, അത് കറക്റ്റായിരിക്കും. മറ്റൊരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് ആ ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ ശ്രദ്ധ മാറിയിട്ടുണ്ടെങ്കിൽ അത് ഇത് വാട്ടറിൽ മാറും. ഇതാകുമ്പോൾ ഒരു പ്രശ്നമില്ല, കറക്റ്റ് നമ്മൾ ചെയ്തു പോവാം. ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം ഇവിടെ നിന്ന് <clears throat> മൊത്തം മുകളിൽ സ്ലാബ് കോൺക്രീറ്റാണ്. ഈ കോൺക്രീറ്റിന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഈ അടി ഫ്ലോർ നിലം കോൺക്രീറ്റ് ചെയ്യാൻ. അതിന് നമ്മൾ പണിക്കാരൊക്കെ മുകളിലാണുള്ളത്. അതിനടിയിൽ ഒറ്റയ്ക്ക് ഞാൻ വന്ന് ഇങ്ങോട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ ഒറ്റയ്ക്കുള്ള പരിപാടിയാണിത്. ഓക്കെ, സുഖമാണ്, ഒരു ബുദ്ധിമുട്ടില്ല. ഇതിന് നേരെ ഒരു കമ്പി ഇട്ടിങ്ങാട്ട് നമ്മൾ പൈപ്പ് മടക്കി അതിനുള്ളിൽ ഇടുക.
ലോക്കാക്കി അതിനുള്ളിലിടുക, ഒരാൾ പിടിക്കേണ്ടിയില്ല. പക്ഷേ ഈ വെള്ളം ഉണ്ടല്ലോ, കറക്റ്റ് ഈ ആണി ലെവലിന് കറക്റ്റ് ആയിരിക്കണം. ഈ ആണി ലെവലിന് കറക്റ്റ് ആയിരിക്കണം. അപ്പോഴേ എന്താവുള്ളൂ, അത് റെഡി ആവുള്ളൂ. അതിനാദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഈ ആദ്യം ഒരു വാട്ടർ വെല്ലിൽ നിന്ന് വേറെ വാട്ടർ വെല്ലിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ആണി ഫസ്റ്റ് ആണി ടു ആണി വാട്ടർ വെല്ല് പിടിച്ച് റെഡിയാക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ബക്കറ്റിൽ വെള്ളം നിറച്ചിങ്ങാട്ട് ഈ ബക്കറ്റിൽ നിന്ന് ആ ആണിമലേക്ക് നമ്മൾ പിടിക്കാവൂ. അപ്പോഴത് കറക്റ്റ് ആവുള്ളൂ. എന്നിട്ട് ഈ ലെവൽ നമ്മൾ എല്ലായിടത്തും കൊണ്ടുപോയി ഇന്ത്യയിൽ അത് കറക്റ്റായിരിക്കും. ഒരു പേടിയും പേടിക്കേണ്ട, ഒരു സംശയവും വേണ്ട. 100% അത് കറക്റ്റായിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഓക്കെ, നമ്മൾ ഓരോ പണിയെടുക്കുമ്പോൾ ഓരോ പണീൻ്റെ ഐഡിയപരമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്താവുള്ളൂ, നമുക്ക് ഒരുപാട് സുഖങ്ങളാണ്. ഇന്നിപ്പം കണ്ട് ഞാൻ എൻ്റെ മുകളിലുള്ള പണിക്കാരെ ഞാൻ കാത്തിരിക്കുകയാണ്, ഞാൻ ഒരുപാട് നേരം വൈകും. ഇതാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. എനിക്ക് എൻ്റെ പണി, ഓൽക്ക് ഓലെ പണി, ഓലെ പണി ഇവിടെ കഴിയുന്ന സമയമാകുമ്പോൾ എനിക്ക് അവിടെ അടി ഫുള്ള് വാട്ടർ ലെവലും കാര്യങ്ങൾ ചെയ്ത് ആണിയൊക്കെ കുത്തി കറക്റ്റായി നിൽക്കാം. ഈ ഫ്ലോറൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്രയ്ക്കും ആൾക്കാരുണ്ടാകുമ്പോൾ ജഗ പുക പണിയായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ പണിയും തീർത്ത് വെച്ചാൽ നമുക്ക് എന്തായി, നല്ലൊരു സുഖമായി. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മുകളിൽ ഇതാ കോൺക്രീറ്റ് ഇതാ ഏകദേശം ഒരു പകുതിയായി, പകുതിയോളം കോൺക്രീറ്റ് ഇപ്പം നമ്മൾ മുകളിൽ ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്കൊരു പകുതി ഇടാണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ കഥകൾ. ഈ ഒരു കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ താഴത്തേക്ക് പോയി ഇങ്ങോട്ട് ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ച് അവിടെ പോയി കോൺക്രീറ്റ് തുടങ്ങാൻ. ഇത് മുകളിൽ നമ്മൾ ഗർഭും കാര്യങ്ങളൊക്കെ വെക്കാണ്ട് ഇതൊക്കെ വെച്ച് കംപ്ലീറ്റ് ഫിനിഷ് ആക്കിയതിന് ശേഷമേ നമ്മൾ താഴോട്ട് പോവുള്ളൂ. എന്നാലെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഇത് കോൺക്രീറ്റ് ചെയ്യാൻ നമുക്ക് 12 ആൾ മതി. പക്ഷെ അടിയിൽ കോൺക്രീറ്റ് ചെയ്യാൻ ശരിക്കും 7-8 ആൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി വരും. അതിന് നമ്മൾ 4 ആളെ നമ്മൾ എക്സ്ട്രാ വിളിച്ചത്. ആ 4 ആളെ എക്സ്ട്രാ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈ മുകളിലത്തെ പണിയും പെട്ടെന്ന് തീർക്കാം, അടിയത്തെ പണി നമ്മൾ പെട്ടെന്ന് തീർക്കാം. അതാണ് അതിൻ്റെ പ്രത്യേകത. ഓരോ പണി ചെയ്യുമ്പോൾ ആ നേക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പണിയിൽ മാറ്റം തന്നെ ആയിരിക്കും. ഇപ്പം നമ്മളെ പണി അൽഹംദുലില്ലാ മുകളിലത്തെ പണി ഏകദേശം ഈ സ്ലാബിൻ്റെ പണി കംപ്ലീറ്റ് നമ്മൾ വൃത്തിയാക്കി കഴിച്ച് ഫുള്ള് കംപ്ലീറ്റ് ഗർഭ് വെച്ച് ഒന്നും പാടൊന്ന് ഒരതി വൃത്തിയാക്കുകയാണ്. കുറച്ചൊക്കെ ഒന്ന് പൊടിയൊക്കെ ഇട്ട് ഈ വെള്ളം വരാത്ത സ്ഥലത്ത് നമ്മൾ ഒന്ന് പൊടിയിടുന്നത് നല്ലതാണ്. ഇവിടെ നിങ്ങൾ കണ്ടോ പൊടിയിട്ടത്? സാധാരണ നമ്മൾ ഞാൻ പൊടിയിട്ട് പിടിക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ലാസ്റ്റ് നമ്മൾ കോൺക്രീറ്റ് ഇട്ടത് കൊണ്ട് ഇവിടെ വെള്ളം വലിയാനുള്ള ടൈം നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അതിന് ഗർഭടിക്കലും പരിപാടി തീർക്കലാണല്ലോ. അതുകൊണ്ട് നമ്മൾ ഏകദേശം പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒന്നും കൂടി ഒരു വൃത്തി ഉണ്ടാവും. കംപ്ലീറ്റ് പൊടിയിട്ടൊന്ന് പിടിച്ച് കഴിഞ്ഞാൽ അഥവാ എന്തെങ്കിലും ലീക്കോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കണ്ണടിയാത്ത വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഫുള്ള് ഇതിലത് തീർന്നു പോകും. ഈ സ്ലാബ് കാണുമ്പോൾ 100ക്ക് 100 വൃത്തിയായിരിക്കും. ഇതിൻ്റെ മോൾഭാവം നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കാം, നല്ലൊരു വൃത്തി ഉണ്ടാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷെ നമ്മളൊരൊറ്റ പിടുത്തം പിടിച്ച് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇത്ര വൃത്തി കിട്ടൂല. രണ്ടാമത് പിടിക്കുമ്പോൾ എന്താവുള്ളൂ, ഇതിന് വൃത്തിയാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ മുകളിലത്തെ പണി നമ്മൾ വീണ്ടും നമ്മൾ താഴത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ താഴത്താണ് നമ്മളെ ഈ പണി. പക്ഷെ ഇവിടെ നമ്മൾ ചെയ്യുന്ന പണി കണ്ടോ, ഈ എംസാൻഡ്, ഈ മെറ്റൽ, സിമൻറ്റ് ഇവിടെ നമ്മൾ മുകളിലിടുന്ന കൂട്ടല്ല നമ്മൾ അടിയിലേക്ക് വരിക. കൂട്ടിൻ്റെ വ്യത്യാസം ഉണ്ടാവും. സാധാ നമ്മൾ 4 കൊട്ട എംസാൻഡ് ഇല്ലെങ്കിൽ 5 കൊട്ട എംസാൻഡ്, 8 കൊട്ട മെറ്റൽ, ആ ഒരു റേഞ്ചിലാണ് നമ്മൾ ഇടാറ്. പക്ഷേ അടിയിലെത്തുന്ന സമയത്ത് നമ്മൾ സിമൻറ്റ് അരച്ചാക്ക് സിമൻറ്റ് ഇടുള്ളൂ. അരച്ചാക്ക് സിമൻറ്റേ നമുക്ക് ആവശ്യമുള്ളൂ. അതിനാണ് നമ്മൾ എന്ത് ചെയ്തത്? ഇപ്പോൾ മിഷൻ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കൂട്ട്, നല്ല മിക്സിങ് നല്ല കറക്റ്റായി വരും. അതാണ് മിഷൻ്റെ പ്രത്യേകത. നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കുഴച്ചിങ്ങാട്ട് ഇത് നേരിട്ട് കൊണ്ടുപോയി ചാമ്പി തുടങ്ങിട്ടോ. ഇല്ല, ഈ കോൺക്രീറ്റിൻ്റെ സമയത്ത് നമ്മൾ ഈ ഫ്ലോർ ഇടുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം അതൊരു ജഗപൊക പണിയായിരിക്കും. സാധാരണ തേപ്പാരെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓല് ഒരു ആറാളോ അല്ലെങ്കിൽ എട്ടാളോ വന്ന് ഓല് മെല്ലെ മെല്ലെ സാവധാനം ഓലിട്ട് പോവുള്ളൂ, ജഗപൊക ഉണ്ടാവില്ല. നമ്മൾ ഈ കോൺക്രീറ്റ് തന്നെ നമ്മളെല്ലാ പണിയും ഒപ്പരം തീർക്കുന്നത് കൊണ്ട് അത് ജഗപൊകയായിരിക്കും. അപ്പം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് എവിടെയെങ്കിലും ഒന്ന് ലേശം പൊന്തി കഴിഞ്ഞാൽ ഇനി ടൈൽസ് ഇടുന്ന സമയത്ത് ഏതാണോ ഹൈറ്റുള്ള ഭാഗം ആ ഹൈറ്റിൽ എന്താവുള്ളൂ, ഓൽക്ക് വാട്ടറിൽ ചെയ്ത് പോകാൻ കഴിയാം. അപ്പോൾ ഈ ഒരു പണി നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഏറ്റവും ബെറ്റർ എൻ്റെ രീതിയിൽ ഇത് കോൺക്രീറ്റ് അന്ന് ഇടാണ്ടിരിക്കുക നല്ലത്, സ്വസ്ഥതായ സമയത്ത് ഇടാൻ നല്ലത്. ഇവിടെ കണ്ട് നമ്മൾ കോൺക്രീറ്റ് കൂട്ടുന്നത് അരച്ചാക്ക് സിമെൻറ്റാണ് നമ്മൾ ഇടുന്നത്. അരച്ചാക്ക് സിമെൻറ്റിലേക്ക് നമ്മൾ 5 കൊട്ട എംസാൻഡും 7 കൊട്ട മെറ്റലാണ്, 6.5 കൊട്ട 7 കൊട്ട മെറ്റലാണ് ഇടുന്നത്. കാരണം മെറ്റൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ ലെവൽ ചെയ്യാൻ കഴിയില്ല. ഉള്ളിലാകെ നമുക്ക് 2 ഇഞ്ചോളാണ് ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. മെറ്റൽ കൂടി കഴിഞ്ഞാൽ ലെവൽ ചെയ്ത് പോരാൻ കഴിയില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് മെറ്റൽ കുറച്ചാണ് ഇടുക. അതുപോലെ സിമെൻറ്റ് അതേപോലെ തന്നെ പകുതി ഇട്ടാൽ മതി. ഈ മിഷനിലിട്ട് കറങ്ങി വരുമ്പോൾ അത് എന്തായിരിക്കും, ഉള്ള മിയാ മിയായിരിക്കും, സൂപ്പറായിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മളിന്നത്തെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്ന ഫുള്ള് സാധനം എന്താ, ഫുള്ള് കംപ്ലീറ്റ് സാധനം തീർന്ന് പണിയും കഴിഞ്ഞ് സൈറ്റും അവിടെ വൃത്തിയായി കിട്ടി. ഇനി പുരക്കാർക്ക് ഇതിൻ്റെ വെയ്ത്താലെ നടക്കുന്നുണ്ട്. ഇനി ഓർക്ക് അടുത്ത സെക്ഷൻ നോക്കാം. ഇനി തേപ്പാണെങ്കിൽ പീസാനും കാര്യങ്ങളൊക്കെ ഇറക്കി ആ റൂട്ടിലേക്ക് അങ്ങനെ തിരിയാം. ഇപ്പോൾ ഏകദേശം സൈറ്റും കാര്യങ്ങളും ഫുള്ള് എന്തായിട്ട് വൃത്തിയായി, എംസാനും തീർന്ന്, മെറ്റലും തീർന്ന്, എല്ലാം തീർന്ന്. ഓക്കെ, thank you. വീണ്ടും അടുത്ത പുതിയ വീഡിയോ നമുക്ക് കാണാം. Okay, bye bye.